Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കഷ്ടതയിൽ കർത്താവ് നിങ്ങളെ പ്രത്യേകം കരുതുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് പൂർത്തീകരിക്കും. നിങ്ങളുടെ യാത്രയിൽ അവിടുന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകും. ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലെയും രാത്രിയിലുമുള്ള പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും അത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നത് കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പല നന്മകളെയും കർത്താവ് നടത്തിത്തരുന്നുണ്ട്. നിങ്ങൾ അറിയാത്ത അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തിയിട്ടുണ്ട്. കർത്താവായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു തരും. നിങ്ങൾ ഏത് ആവശ്യത്തിന്മേലാണ് ഇപ്പോൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്, അത് ദൈവകരങ്ങളിലേക്ക് ഈ പ്രാർത്ഥനയിലൂടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, നീ നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ, അത് നന്ദിയോടെ സ്വീകരിക്കുവാൻ, നിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തയോടെ കാത്തിരിക്കുവാൻ ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പറഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും ദൈവസന്നദ്ധിയിൽ എളിമയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം അവിടുത്തെ ശക്തമായ കരം കൊണ്ട് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. നിങ്ങളുടെ യാത്രയിൽ വലിയ അനുഗ്രഹങ്ങൾ ഇന്നുണ്ടാകും. വിശ്വാസത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളും. കർത്താവെ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. വഞ്ചന നിറഞ്ഞ നാവേ, നിനക്ക് എന്ത് ലഭ ഇനിയും എന്ത് ശിക്ഷയാണ് നിനക്ക് നൽകുക? ധീരയോദ്ധാവിന്റെ മൂർച്ചയുള്ള അസ്ത്രവും ചുട്ടുപഴുത്ത കനലും തന്നെ. മെഷക്കിൽ വസിക്കുന്നതുകൊണ്ടും കേദാർ കൂടാരങ്ങളിൽ പാർക്കുന്നതുകൊണ്ടും എനിക്ക് ദുരിതം. സമാധാന ദ്വേഷികളോട് കൂടെയുള്ള വാസം എനിക്ക് മടുത്തു. ഞാൻ സമാധാനത്തിനു വേണ്ടി വാദിക്കുന്നു, എന്നാൽ അവർ യുദ്ധത്തിനൊരുങ്ങുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ വിളിച്ചുണർത്തി കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ ഞങ്ങളെ വീണ്ടും ക്ഷണിച്ചതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ധാരാളം ആവശ്യങ്ങളുണ്ട്. ഓരോ ആവശ്യങ്ങളും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങൾ, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ, മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ, കൂടപ്പിറപ്പുകളുടെ ആവശ്യങ്ങൾ, ഇന്ന് ഞങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾ, ഞങ്ങളുടെ ബിസിനസ്സിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ, ഞങ്ങളുടെ ജോലി മേഖലയിൽ ആവശ്യമായ കാര്യങ്ങൾ, പഠന മേഖലയിൽ ആവശ്യമായ കാര്യങ്ങൾ, ഞങ്ങളുടെ മക്കളുടെ പരീക്ഷ, ഇവയെല്ലാം ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്ന ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. ഒരു പുതിയ ജോലിക്കു വേണ്ടി അന്വേഷിച്ച് കാത്തിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തകർന്ന ബിസിനസ്സിനെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റിനെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ ക്ഷീണവും തളർച്ചയും സമർപ്പിക്കുന്നു. രോഗപീഠകൾ സമർപ്പിക്കുന്നു. ഇന്ന് ഉത്സാഹപൂർവം എല്ലാം മറന്ന്, എല്ലാ രോഗാവസ്ഥയെയും മറികടന്ന്, എല്ലാ വെല്ലുവിളികളെയും മറികടന്ന് കർത്താവിൻ്റെ ശക്തി പ്രാപിച്ച് ഇന്ന് എല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്യുവാൻ, കൃത്യമായി ചെയ്തു തീർക്കുവാൻ, ഉത്തരവാദിത്വ ബോധത്തോടെ ചെയ്തു തീർക്കുവാൻ എൻ്റെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. ഈ പ്രാർത്ഥനയിലൂടെ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളെ ഇന്ന് അത്ഭുതകരമായി അവർക്ക് നടത്തിച്ചു കൊടുക്കണമേ. എൻ്റെ ദൈവമേ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിൽ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിൽ മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ഈ സഹോദരങ്ങളുടെ ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കുന്ന ഈ സഹോദരങ്ങളുടെ മേൽ കരുണ തോന്നി ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ച് അറിയുന്നതിന്, ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നതിന് ഈ മക്കൾക്ക് ഇന്ന് കൃപ കൊടുക്കണമേ. എല്ലാ മേഖലകളിലും ഇന്നിവർക്ക് സംരക്ഷണം നൽകണമേ. ദുഷ്ടത നിറഞ്ഞ നാവിൽ നിന്ന്, വഞ്ചകരിൽ നിന്ന്, വഞ്ചന നിറഞ്ഞ അധരങ്ങളിൽ നിന്ന് ഈ മക്കളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവെ, ആരുടെയും തിന്മ, ദുഷ്ടത ഇവർ കേൾക്കാതിരിക്കുവാൻ ശാരീരികമായും മാനസികമായും ആത്മീയമായും ഭൗതികമായും എല്ലാ മേഖലയിലും നിന്റെ ശക്തരായ ദൂതരെ കൊണ്ട് ഇവരെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്നിവരുടെ കൂടെ നിന്ന് കർത്താവെ നിന്റെ കരം പ്രവർത്തിച്ച് ഇവർക്ക് ആവശ്യമായ വിജയവും മഹത്വവും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന് ഇന്നൊരു വലിയ അത്ഭുതം കാണാൻ നിങ്ങളുടെ കണ്ണുകളെ തുറക്കട്ടെ. നിങ്ങളുടെ യാത്രകളിൽ അവിടുന്ന് കൂടെയിരുന്ന് നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ ജീവിത വഴിയിൽ നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം വിജയം നൽകി നിങ്ങളെ മഹത്വപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.